അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം പി ആർ എസ് ഹോസ്പിറ്റൽ.
നമ്മളിപ്പോ വളരെ ഗൗരവമായി കേൾക്കുന്ന ഒരു സംഗീതമാണ് റാപ്പ് റാപ്പ് സംഗീതം. അത് എന്താണ് ഈ റാപ്പ് സംഗീതം? ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അമേരിക്കയിലും യൂറോപ്പിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലുമൊക്കെ നമുക്ക് ഇവിടെയുള്ള ദളിത് വിഭാഗം എന്നൊക്കെ പറയുന്ന സമാനമായിട്ടുള്ള കുറെ ആളുകളെ ഉപദ്രവിക്കുമായിരുന്നു. പോലീസിന്റെ അതിക്രമം, അവരെ രണ്ടാം തരം പൗരന്മാരായിട്ട് കാണുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ ലോകത്ത് ഇപ്പൊ ഇവിടെ ഇവിടത്തെ കുറെ സനാതന ധർമ്മത്തെ എതിർക്കുന്നവരും കുറെ തള്ളിപ്പറയുന്നവരുമായിട്ടുള്ള കുറെ ആളുകൾ പറയും കേരളത്തിൽ മാത്രമാണോ അല്ലെങ്കിൽ ഇന്ത്യയിൽ മാത്രമാണോ അത് ബ്രാഹ്മണിക്കലും ബ്രാഹ്മണ വ്യവസ്ഥയും അത് ദളിത് വ്യവസ്ഥ, പിന്നെ അല്ലെങ്കിൽ പിന്നെ ശൂദ്രന്മാരെ കൊന്നു അല്ലെങ്കിൽ ശൂദ്രന്മാരെ സംസ്കൃതം പഠിപ്പിച്ചില്ല എന്ന് പറഞ്ഞ് കേരളത്തിലെ ഇന്ത്യയെക്കുറിച്ചാണ് എല്ലാവരും എല്ലാവരും വേവലാതിപ്പെടുന്നത്. പ്രത്യേകിച്ച് കേരളത്തെക്കുറിച്ച് വലിയ വേവലാതിയാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ അതേ കാലഘട്ടത്തിൽ തന്നെ, അതേ കാലഘട്ടം എന്ന് പറഞ്ഞുകൂടാ, നമ്മളിവിടെ ഉണ്ടായിരുന്നത് ആയിരത്തി എണ്ണൂറുകളിലാണ്. ശ്രീനാരായണ ഗുരുദേവനും അയ്യങ്കാളിയും അയ്യാഗുരുവും വൈകുണ്ഠസ്വാമിയും ഒക്കെ ചട്ടമ്പി സ്വാമികളും ഒക്കെ വന്ന ആയിരത്തി എണ്ണൂറുകളിലാണ്. അതിനുശേഷം അത് കുറഞ്ഞ് കുറഞ്ഞ് വന്ന് ഇപ്പോൾ വല്ലാതെ കുറഞ്ഞിട്ടുണ്ട്. ആളുകളുടെ ഉള്ളിലൊക്കെയാണ് ഒരുപാട് ജാതിയൊക്കെ ഉള്ളത്. പക്ഷെ പുറത്ത് വലിയ ജാതി വിവേചനമൊന്നും കാണുന്നില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എഴുപതുകളിൽ വരെ എഴുപതുകളിലും അമേരിക്കയിലും യൂറോപ്പിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലും വ്യാപകമായ തോതിൽ മനുഷ്യ അടിമകളെ പോലെ മനുഷ്യരെ കാണുന്ന സമയമുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് കുറഞ്ഞു വന്നിട്ട് ഇപ്പോഴും ഉണ്ട്. പക്ഷെ ആ കാലഘട്ടത്തിലാണ് റിതം ആൻഡ് പോയട്രി, താളവും കവിതയും എന്ന അർത്ഥത്തിൽ റാപ്പ് സംഗീതം വരുന്നത്. ഈ റാപ്പ് സംഗീതത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് സംഗീതമൊന്നുമല്ല, പാട്ടല്ല അതിനകത്ത് പ്രധാനം. വരികൾക്ക് വരികളിലെ സാധാരണ നമ്മൾ സാധാരണ ഗാനം കേൾക്കുന്ന പോലെ സിനിമാ ഗാനം കേൾക്കുന്ന നാടക ഗാനം കേൾക്കുമെന്നുള്ള താളാത്മകമായ വരിയല്ല അതിനകത്ത് വരുന്നത്. അത് രണ്ടും രണ്ട് ഭാഗമാണുള്ളത്. ഒന്ന്, അതിനുവേണ്ടി തയ്യാറാക്കുന്ന സ്റ്റേജ്, ലൈറ്റ് അറേഞ്ച്മെന്റ്സ്. രണ്ട്, അത് പാടുന്ന വ്യക്തിയുടെ ബോഡി മൂവ്മെന്റ്. വളരെ ചടുലമായ ബോഡി മൂവ്മെന്റ് ഉള്ള ആളുകളാണ് അതിലേക്ക് പാടാൻ വരുന്നത്. അവരുടെ വസ്ത്രധാരണം, ഇപ്പൊ വേടന്റെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, സാധാരണ കോട്ടും സൂട്ടും അല്ലെ ഫുൾട്ടും മറ്റേ യേശുദാസോ ജതി പിന്നെ നമ്മുടെ എം ജി ശ്രീകുമാറോ ജയചന്ദ്രനോ നിന്ന് പാടും പോലെയൊന്നും അല്ലല്ലോ വേദി വെച്ച്, അങ്ങനെയല്ല. ഇത് വേറെ തരത്തിൽ ആളുകളുടെ ഇടയിൽ പോയി പാടും. സ്റ്റേജ് അങ്ങനത്തെ സ്റ്റേജാണ്, എൻട്രി അത് വേറെ വ്യത്യസ്തമാണ്. അപ്പോൾ പിന്നെ മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സും വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ സാധാരണ ഗാനം കേട്ട് ഇപ്പൊ കർണാടിക് സംഗീതമോ മറ്റേ ക്ലാസിക്കൽ സംഗീതമോ സോപാനമോ ഒക്കെ കേൾക്കുന്ന പോലെ ഇരുന്ന് സമാധാനം ഇരുന്ന് കേൾക്കുന്നതല്ല ഇത്. അതോടൊപ്പം ഡാൻസ് ചെയ്യാം, പാട്ട് ചെയ്യാം, പിന്നെ അങ്ങനെ പിന്നെ വരികൾ എപ്പോഴും ഒരു കഥാരൂപത്തിലുള്ള വരികളായിരിക്കും. ആ കൂടുതലും ഈ പറഞ്ഞ പോലെ അവഗണനയെക്കുറിച്ചും അതിക്രമത്തെക്കുറിച്ചും ഒക്കെ അത്തരത്തിൽ ഡെവലപ്പ് ചെയ്തെടുത്ത എഴുപതുകളിൽ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള ഒരു സംഗീതമാണ് ഈ റാപ്പ് സംഗീതം. അതിപ്പോ കേരളത്തിൽ വേടന്റെ രൂപത്തിൽ വന്നിട്ടുണ്ട്. അത് വളരെ വ്യാപകമായി ഇപ്പൊ വരുന്നു. പക്ഷെ ഇത് ഞാൻ ആശങ്കപ്പെടുന്നത്, ഇപ്പോ ഒരു ട്രെൻഡ് വന്നാൽ, കേരളത്തിലൊരു ട്രെൻഡുണ്ട്, ആ ട്രെൻഡ് അങ്ങ് നിൽക്കും, കുറച്ചു കാലം കാണും. ഇപ്പൊ നമ്മൾ പല ഇപ്പൊ സിനിമ ഫീൽഡ് എടുത്ത് നോക്കൂ, ഷക്കീല, സജിന എന്നൊക്കെ പറഞ്ഞ് കുറേ സ്ത്രീകൾ വന്നു. അവർ കുറച്ച് സെക്സി ആയിട്ടൊക്കെ അഭിനയിച്ചു. അതൊരു ഹരമായിരുന്നു കുറച്ചു കാലം. തിയേറ്ററുകൾ ഏത് തിയേറ്റർ എടുത്താലും അതൊരു ഹരമായി. പക്ഷെ അത് പെട്ടെന്ന് തന്നെ അസ്തമിച്ചു. അതുപോലെ തന്നെ ജാസി ഗിഫ്റ്റ്, ജാസി ഗിഫ്റ്റിന്റെ പാട്ട് വന്നിരുന്നു. വളരെ പിന്നെ വളരെ ചടുലമായി കോളേജ് വിദ്യാർത്ഥികൾ ഒരുപാട് പാടിയ പാട്ടാണ് ജാസി ഗിഫ്റ്റിന്റെ പാട്ട്. പക്ഷേ രണ്ടോ മൂന്നോ പാട്ടുകൾ കൊണ്ട് ജാസി ഗിഫ്റ്റ് ഔട്ടായി. അങ്ങനെ പിന്നെ അതുപോലെ മാഗസിനുകൾ, സെക്സ് മാഗസിനുകൾ വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മംഗളം മനോരമ പോലുള്ള മാഗസിനുകൾ, അത് സെക്സ് മാഗസിനല്ല, പക്ഷേ എങ്കിലും പൈങ്കിളി സാഹിത്യത്തിലൊക്കെ വരുന്ന മാഗസിനുകൾ വന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ട്രെൻഡിങ് വരും. ഓരോ കാലഘട്ടത്തിൽ ട്രെൻഡിങ് വരും. അപ്പൊ ആ കാലഘട്ടത്തിൽ ട്രെൻഡ് കഴിയും, അത് കഴിയുമ്പോൾ അങ്ങ് നിൽക്കും. റാപ്പ് സംഗീതം എഴുപതുകളിൽ തുടങ്ങിയതാണെങ്കിലും കേരളത്തിൽ ഇപ്പോൾ ഒരു ട്രെൻഡിന്റെ രൂപത്തിൽ വന്നിരിക്കുന്നത്, ഇത് നേരത്തെ പലരും പാടി, ഇതിന്റെ ചില രൂപങ്ങളൊക്കെ തന്നെയാണ് ഉഷാ ഉതുപ്പും ഒക്കെ പാടുന്നത്. റിമി ടോമി ചില ഇതിന്റെ ചില രൂപങ്ങളൊക്കെ അനുകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ജാസി ഗിഫ്റ്റ് ശ്രമിച്ചിട്ടുണ്ട്, പലരും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ വേടനാണ് അതിനെ കുറച്ച് ജാതിയുടെയും മതത്തിന്റെയും അതിന്റെ അധസ്ഥിത വർഗത്തിന്റെ വിഭാഗത്തിന്റെ കാര്യങ്ങളും ഭരണകൂടങ്ങളെ എതിർക്കുന്ന രീതിയിലൊക്കെ വന്നിട്ടുള്ള രൂപത്തിൽ വേടൻ അത് കൊണ്ടുവന്നപ്പോൾ റാപ്പ് സംഗീതത്തിന് പുതിയൊരു ഓഡിയൻസിനെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതുപോലെ തന്നെ വിവാദങ്ങളിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് ഇത് എത്ര കാലം നിലനിൽക്കുമെന്ന് നമുക്കറിയില്ല. ഒരു ട്രെൻഡായിട്ട് മാത്രം ഇത് നിലനിന്നങ്ങ് പോകുമോ അതോ ഇത് തുടരുമോ എന്നുള്ളതൊക്കെ ഇനി കാലം തെളിയിക്കേണ്ടതാണ്. ഇപ്പോൾ വലിയ കേസായിരിക്കുന്നു. എൻ ഐ എക്ക് വരെ കേസ്, വേടനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. ഒരു പാലക്കാടുള്ള ഒരു കൗൺസിലറെ കൊണ്ട് കേസ് കൊടുത്തിരിക്കുന്നു, സി ബി ഐക്ക് കേസ് കൊടുത്തിരിക്കുന്നു, പിന്നെ പോലീസിന് കേസ് കൊടുത്തു. അപ്പോൾ പല രൂപ ഇത് വേറെ രൂപത്തിലേക്കൊക്കെ മാറുകയാണ്. പിന്നെ വേടനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അഭിപ്രായങ്ങൾ പറയുന്നു, മതസംഘടനകൾ അഭിപ്രായം പറയുന്നു, ഹിന്ദു ഐക്യവേദിയെ പോലുള്ളവർ അഭിപ്രായം പറയുന്നു, കേസരി പത്രാധിപരായിട്ടുള്ള N R doctor N R Madhu അഭിപ്രായം പറയുന്നു, ഹിന്ദു ഐക്യവേദിയുടെ ഡോക്ടർ ശശികല അഭിപ്രായം പറയുന്നു. അങ്ങനെ പലരും പലതരത്തിൽ അഭിപ്രായം പറയുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ ആ ചേരി തിരിഞ്ഞ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊന്നും അല്ല സാമൂഹ്യ നവോത്ഥാനവും സാമൂഹ്യ മാറ്റവും സാമൂഹ്യ പരിവർത്തനവും ഒക്കെ നടക്കുന്നത്. അത് അയ്യങ്കാളി നടത്തിയതാവട്ടെ, ഗാന്ധിജി നടത്തിയതാവട്ടെ, ഗുരുദേവനാകട്ടെ, ആരായിക്കോട്ടെ, ഇവിടെ അയ്യാഗുരു എല്ലാവരും എത്രയോ മഹത്തായ രീതിയിൽ പരിവർത്തനം സംഭവിച്ചിട്ടുള്ള നാടാണ് നമ്മുടെ നാട്. പക്ഷേ ഇത്തരത്തിൽ വിവാദവും തർക്കവും വഴക്കും പാട്ടിൽ ചെറിയും തെറി, ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പാട്ടിൽ പറയാനല്ല പുലയനല്ല തമ്പുരാനായാൽ എന്ന് പറഞ്ഞ പിന്നെ അടുത്ത വാക്ക് നമുക്ക് മൈക്കിൽ കൂടെ പറയാൻ പറ്റത്തില്ല. പക്ഷെ അദ്ദേഹം ലക്ഷങ്ങളെ നില ആയിരങ്ങളെ നിലനിർത്തി പറയുകയാണ്. അപ്പൊ അതൊക്കെ പിന്നെ അദ്ദേഹം കഞ്ചാവ് അടിക്കുന്ന കാര്യം പറയുന്നു, മദ്യപിക്കുന്ന കാര്യം അത് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നു. അപ്പോൾ എന്തായാലും വേടന്റെ ഒരു ഉദയം, റാപ്പ് സംഗീതം വളരെ മനോഹരമാണ്. അത് നന്നായി കൊണ്ടുപോയാൽ ആളുകൾക്ക് ആസ്വദിക്കാൻ കഴിയുന്നതാണ്. പക്ഷെ അതിൻ്റെ വരികളും അത് പ്രസന്റ് ചെയ്യുന്ന രീതിയും ഒക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്താൽ മനോഹരമായി കൊണ്ടുപോകാൻ പറ്റും.
വേടൻ്റെ ആയുസ് എത്ര അല്ലെങ്കിൽ വേടൻ എത്ര കാലം ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. അതൊക്കെ കാലം തെളിയിക്കട്ടെ. നമ്മളാരും ഞാനൊന്നും അതിൻ്റെ മാർക്കിടാൻ ആരുമല്ല. പക്ഷേ റാപ്പ് സംഗീതം മനോഹരമാണ്. അത് അതിൻ്റെ ആ ഒരു മനോഹാരിതയിൽ തന്നെ തു- അത് മറ്റൊരു തലമാണ്. ഇപ്പം നമ്മൾ സ്പോർട്സിലും ആർട്സിലും ഒക്കെ പല പല വിവ വിഭവങ്ങളുണ്ടല്ലോ എന്ന് പറയുന്ന പോലെ റാപ്പ് സംഗീതം മറ്റൊരു തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിൻ്റെ സ്വരമായി വരുന്ന സംഗീതമാണ്. അത് തീർച്ചയായിട്ടും കൂടുതലും ഭരണകൂടങ്ങൾക്കെതിരെയാണ് അത് വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഇവിടെ ജാതി വ്യവസ്ഥയ്ക്കെതിരെയൊക്കെ അത് കൊണ്ടുവരുന്നു. തീർച്ചയായിട്ടും അതിൻ്റെ അത് അതിൻ്റേതായ മെറിറ്റിൽ സംഭവിക്കട്ടെ. കാലം എന്താണ് കാത്തുവച്ചിരിക്കുന്നത് അത് അങ്ങനെ തന്നെ നടക്കട്ടെ.